Hello friends, Maria ഹോംസിന്റെ പുതിയൊരു കിടിലൻ ഹൗസ് ടൂർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഒരു പുതിയ വീട് തേടുകയാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ ബഡ്ജറ്റ് ഏതുമാകട്ടെ, എറണാകുളം ജില്ലയിൽ നിങ്ങൾക്ക് അനുയോജ്യമായ പ്രോപ്പർട്ടീസ് ഞങ്ങൾ കണ്ടെത്തിത്തരാം. അതിനായി ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ please subscribe for more property deals. ഞങ്ങൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ വീട് കോതമംഗലം ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഫ്രണ്ട്ലി നെയ്ബർഹുഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. 10 സെന്റ് സ്ഥലത്തായി 3200 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ വീടിന്റെ വിസിറ്റിംഗ് ഏരിയ. ജിപ്സം സീലിംഗ് കൊണ്ട് മനോഹരമാക്കിയ വിസിറ്റിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും തമ്മിൽ പാർട്ടീഷൻസും കൊടുത്തിട്ടുണ്ട്. ബിഗ് സൈസ് ഡൈനിങ് ഏരിയയും ഹാളുമാണ് ഈ വീടിന് വരുന്നത്. ഹാളിലാണ് മൾട്ടി വുഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന TV യൂണിറ്റും വാഷ് ബേസിനും കൊടുത്തിരിക്കുന്നത്. 4 വലിയ ബെഡ്റൂംസ് ആണ് നമ്മുടെ ഈ വീടിന് വരുന്നത്. ഓരോ ബെഡ്റൂംസിലും വ്യത്യസ്ത ഡിസൈനുള്ള തേക്കിൻ തടിയിൽ നിർമ്മിച്ചിരിക്കുന്ന ധാരാളം കബോർഡുകളും സെപ്പറേറ്റ് ഡ്രസ്സിംഗ് ഏരിയയും അറ്റാച്ച്ഡ് വാഷ്റൂം സൗകര്യവും കൊടുത്തിട്ടുണ്ട്. 10 സെന്റ് പ്ലോട്ട് ഏരിയയിൽ 3200 സ്ക്വയർ ഫീറ്റിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടി നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില 1,50,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. 90% ലോൺ ഫെസിലിറ്റി നമുക്ക് അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതായ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ മരിയ ഹോംസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ mariahomes.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതുമാണ്. അവസാനമായി നമുക്ക് കാണാനുള്ളത് കിച്ചണാണ്. മൾട്ടി വുഡിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ധാരാളം കബോർഡുകളോട് കൂടിയ ഒരു മോഡേൺ കിച്ചണും വർക്ക് ഏരിയയുമാണ് വീടിന് വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട മറ്റു വീഡിയോയുമായി ഉടനെ വരാം. അതുവരെയും ദീദി സൈനിങ് ഓഫ്.